Kasaragod ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വികസന പ്രവർത്തനങ്ങളുടെ മറവിൽ തണൽ മരങ്ങൾ വ്യാപകമായി മുറിക്കുന്നു. റോഡ് വികസന പ്രവർത്തനങ്ങളുടെ പേരിൽ ഉദുമയിൽ ആഴ്ചകൾക്കുള്ളിൽ മുറി മുറിച്ചു കടത്തിയത് ഇരുപതോളം വൃക്ഷങ്ങളാണ്. അധികൃതരുടെ ഒത്താശയോടെ നടക്കുന്ന മരമുറിക്കെതിരെ പ്രതിഷേധം ശക്തമാണ്.
മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതിന്റെ ആവശ്യകതയെപ്പറ്റി സംസാരിക്കുന്ന അധികാരികൾ ഈ കാഴ്ചകളൊന്ന് കാണുക. വർഷങ്ങളായി നഗരത്തിന് തണലേകിയ വൃക്ഷങ്ങൾ ഓരോന്നായി നിലം പതിക്കുകയാണ്. വികസനത്തിന്റെ ബലിയാടായാണ് വഴിയോരത്ത് തണുപ്പും തണലും നൽകിയ പച്ചമരങ്ങൾ വെട്ടിമാറ്റപ്പെടുന്നത്. മരങ്ങളുടെ കടക്കൽ കോടാലി വെക്കുന്നവർക്ക് കൂട്ട് സർക്കാരാണ്. എന്നാൽ കയ്യും കണക്കുമില്ലാത്ത ഈ മരമുറിക്ക് നേരെ കണ്ണടയ്ക്കാൻ നാട്ടുകാർ തയ്യാറല്ല.
വ്യാപകമായി മരം മുറിക്കുന്നതിനെതിരായിട്ടാണ് നമ്മൾക്ക് ഈ നാട്ടുകാർക്കുള്ള പ്രതിഷേധം. R D O R D ഒവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞ ഒരു അമ്പത് മീറ്ററിൻ്റെ അകത്ത് ഒരു നാല് മരങ്ങൾ അത്രയും മുറിക്കും, അതിനപ്പുറം കൂടുതൽ ഞങ്ങൾ മുറിക്കാൻ തീരുമാനിച്ചിട്ടില്ല. പിന്നെ മുറിക്കുന്ന കാര്യം നമ്മൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് അങ്ങോളം തലക്ക് ഈ മരം മുറിച്ചിട്ടുണ്ട്. നടന്നു പോകുന്ന യാത്രക്കാർക്കുള്ള തണലാണ് നഷ്ടപ്പെടുന്നത്.
റോഡ് നിർമ്മാണ പ്രവൃത്തികളുടെ മറവിൽ ഉദുമയിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ഇരുപതോളം തണൽ മരങ്ങളാണ് മുറിച്ചത്. എന്നാൽ മരമുത്തശ്ശിമാർ ഓരോരുത്തരായി നിലം പതിക്കുമ്പോഴും അത് നാടിന്റെ വികസനത്തിന്റെ ഭാഗമായാണെന്നാണ് അധികൃതരുടെ നിലപാട്. ഈ മരങ്ങൾക്ക് ഇനി അധിക നാൾ ആയുസില്ല. വികസനത്തിന്റെ പേരിൽ മരങ്ങളുടെ കടക്കൽ കോടാലി വീഴുന്നത് ഇനിയും തുടരും. അപ്പോഴും വിചിത്രവാദങ്ങളുമായി അധികാരികൾ ഇതിനെ ന്യായീകരിക്കും. ക്യാമറാമാൻ റിൻഡു വി എമ്മിനൊപ്പം രജിൽ രാജ്, REPORTER, Kasaragod.